ഹലോ, നമസ്കാരം. വാங்க ഉட்காருங்க, எப்படி இருக்கு? സൗഖ്യം തന്നെ. 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിച്ചു പോവുക, അല്ലെങ്കിൽ മറ്റൊരു ടോപ്പിക്കിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു പോവുക എന്നുള്ളതിനെക്കാട്ടിലുപരി ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടിയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് സംസാരിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ. ആസ് എ പ്രേക്ഷകൻ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ prithviraj Sukumaran Sukumaran Aadujeevitham അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ prithviraj പറയുന്നൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് കുറച്ച് നേരം മുമ്പ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുള്ളി പറയുന്നത്, ജൂറിക്ക് മാർക്കിടാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മളൊരു സിനിമ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇറക്കുന്നത്, ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളൊരു സംഗതി. ആക്ച്വലി അന്ന് മറ്റേ അവാർഡ് കിട്ടാത്തൊരു സാഹചര്യം വന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ, പുള്ളി ഡിസേർവ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും കിട്ടിയില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ച സെയിം കാര്യം തന്നെയാണ് പുള്ളി ഇപ്പോൾ പറഞ്ഞത്. സംഗതി സത്യമല്ലേ, അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല കാര്യമാണ്, വെരി ഗുഡ് വെരി ഗുഡ്, അത് മോശമാണെന്നൊന്നുമല്ല ഞാനും പറയുന്നത്. പക്ഷേ ഈ അവാർഡ് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആടുജീവിതം പോലൊരു സിനിമ ചെയ്യുക, അത് ഇറക്കാൻ കഴിയുക, അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആളുകൾ പോയി കണ്ടിട്ട് അത് ഇഷ്ടപ്പെടുക, ആ സിനിമയെ പ്രശംസിക്കുക, അതിലെ ആ ക്യാരക്ടർ ചെയ്ത പൃഥ്വിരാജിനെ പ്രശംസിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതിൻ്റെ ഒരു സുഖം ഒരു അവാർഡിന് കിട്ടില്ല എന്ന് തന്നെയാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നത്, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളിയും വിശ്വസിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആടുജീവിതം ഇനി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല, അതേപോലെ ഇനി എടുക്കാൻ പറ്റൂല. അത് എനിക്ക് അത്ഭുതമാണ് അവരത് എങ്ങനെ പൂർത്തീകരിച്ചു എന്നുള്ള കാര്യം ആലോചിച്ചിട്ട്. അതായത് ഈ അവാർഡിൻ്റെ ചർച്ച വന്നല്ലോ, ഈ ഡിസേർവ് ചെയ്യുന്നുണ്ട്, കിട്ടിയില്ല എന്ന് ഒരുപാട് ആളുകൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ കുറേ ഹേറ്റേഴ്സ് ഉണ്ട്, കുറേ മണ്ടന്മാരുണ്ട്. അവർ കുറച്ച് പേരെ ഇടയിൽ കൂടെ പറയുന്നുണ്ടായിരുന്നു, അതിനെന്തിനാ അവാർഡ് കൊടുക്കണം, ഫാൻസി ഡ്രസ്സ് കളിച്ചതിന് അവാർഡൊന്നുമില്ല, കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള കൈൻഡ് ഓഫ് തൊലിഞ്ഞ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു വളരെ കുറച്ച് ആളുകൾ കേട്ടോ. പക്ഷെ അവരെ നമ്മൾ നോക്കാതെ വിടരുത്, അവരെ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ട് അവർക്കും മറുപടി നമ്മൾ കൊടുക്കണം. ഈ ഫാൻസി ഡ്രസ്സ് എന്നൊക്കെ ഒരു കംഫർട്ട് സോണിലിരുന്നിട്ട് സുഖമായിട്ടിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റൊക്കെ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇറങ്ങി പണിയെടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഈ തടി കുറയ്ക്കുക അല്ലെങ്കിൽ കൂട്ടുക, കൂട്ടിക്കുറയ്ക്കുക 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 എന്ന് പറയുന്ന പരിപാടി അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അത് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് ഈ വല്ലാതെ മെലിയുക അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് തടി ഒന്ന് കൂട്ടുക കുറയ്ക്കുക എന്ന് പറയുന്ന പരിപാടി ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്. അത് ഭയങ്കരമായിട്ട് ശരീരത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്, മെൻ്റലി ബാധിക്കുന്നൊരു കാര്യമാണ്. ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ സിനിമ കണ്ടു, ഒരു 2.5 മണിക്കൂർ 2.75 മണിക്കൂർ നമ്മൾ കണ്ടുവിട്ടതല്ലോ. അതിലേക്ക് എത്താൻ എടുത്തൊരു എഫേർട്ട് ഉണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും, അല്ലെങ്കിൽ ഇത്രയും ടൈമിൻ്റെ ഇടയിൽ ഇവരെടുത്തൊരു എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല ടഫുള്ള കാര്യമാണ്. അപ്പോൾ അത് ഈ മണ്ടന്മാരെ ഇപ്പോൾ ഹെയ്റ്റ് ചെയ്തോളൂ, ഹെയ്റ്റ് ചെയ്യണേൽ ആൾക്കാർക്ക് അവരവരുടേതായിട്ടുള്ള കാരണം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഹെയ്റ്റ് ചെയ്യരുത് എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. പക്ഷേ ഈ ഹെയ്റ്റ് ചെയ്യുമ്പോഴും ഒരാളുടെ ടാലൻറ്റിനെ അല്ലെങ്കിൽ ഒരാളുടെ എഫേർട്ടിനെ കണ്ടില്ലെന്ന് നടിക്കരുത്. അത് ഉള്ളത് ഉള്ളത് പോലെ പറയണം. ടാലൻറ്റഡ് ആണ്, എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ന്യായമായിട്ട് ഹേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ന്യായമായ കാര്യം പറയാൻ സാധിക്കണം, അത് പറയാൻ പറ്റണം. അതാണ് അതിൻ്റെ ഒരു മര്യാദ, അല്ലെങ്കിൽ ഒരു മാന്യത എന്ന് പറയുന്നത് അതാണെന്നാണ് ഞാൻ ആക്ച്വലി വിശ്വസിക്കുന്നത്. അതായത് ഈ സിനിമ എപ്പോൾ പ്ലാൻ ചെയ്ത സംഗതിയാണ്, എപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്, ഒരുപാട് കോൺസ്ട്രെയിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറെ സിനിമകളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, താടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇത് കൂട്ടേണ്ടി വരും, താടിയാണെങ്കിലും തടിയാണെങ്കിലും എല്ലാം. ഇതൊരു ഇത്രയും കാലയളവിൻ്റെ ഇടയിൽ പല രീതിയിൽ എന്താ പറയുക, ഈ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് അടിക്കാൻ ആക്ച്വലി പറ്റത്തില്ല. ഇപ്പോൾ അവാർഡിൻ്റെ കേസിൽ വരുന്ന സമയത്ത് പുള്ളി ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. Because ആ എഫേർട്ടിനെയാണ് ഞാൻ കണക്കാക്കുന്നത്, ഇപ്പോൾ ആ സിനിമയ്ക്കകത്ത് തന്നെ പാൻറ് ഊരുന്നൊരു സീനുണ്ട് മോനെ, ക്ലാപ്സ് ആയിരുന്നു തിയേറ്ററിൽ. കാര്യം എന്താണ്, അത് അയാൾ ഇത്രയും നാളെടുത്തൊരു എഫേർട്ട്, അല്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കണ്ട സമയത്ത് ആ ശരീരം കണ്ടിട്ടൊരു ഇതായി, മനസ്സിലായ? വിക്രം ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ വിക്രമിനെ വെച്ചിട്ട് ആവശ്യമില്ലാത്ത കമ്പാരിസൺ നടത്തുന്നുണ്ട്. വിക്രം ചെയ്യുന്നുണ്ട് ഇല്ലെന്നല്ല പറയുന്നേ, അത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കുറച്ച് കാണേണ്ട കാര്യമുണ്ടോ? ഇത് prithviraj ഇവിടെ ചെയ്തു, അത് അംഗീകരിക്കേണ്ട കാര്യമാണ്. ആടുജീവിതത്തിന് വേണ്ടി പുള്ളി എഫേർട്ട് എടുത്ത് അങ്ങനെ ഒരു പ്രൊജക്ട് പുള്ളി ചെയ്യാൻ റെഡിയായി, ധൈര്യം കാട്ടി, അതിനുവേണ്ടി പുള്ളി 100% എഫേർട്ട് എടുത്തിട്ടുണ്ട്. പുള്ളി മാത്രമല്ല, അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും. കൊറോണ സമയത്ത് ആണെന്നുണ്ടെങ്കിൽ പോലും അവരവിടെ കുടുങ്ങുന്നൊരു അവസ്ഥ ആക്ച്വലി വന്നായിരുന്നു. അപ്പോൾ അതിലൊരുപാട് അവർ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ആ ടീം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ഡയറക്ടർ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ആക്ടേഴ്സ് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയൊരു എഫേർട്ട് ഉണ്ടെന്നേ. പക്ഷെ അതിൽ അവാർഡ് ഡിസേർവ് ചെയ്യുന്നുണ്ടായിരുന്നു, ബട്ട് അത് കിട്ടിയില്ല എന്നുള്ളത് പോട്ടെ. ബട്ട് അതിനെക്കാട്ടിലും ഉപരി ഉണ്ടല്ലോ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ prithviraj എന്ന് പറയുന്ന നടൻ, അയാൾ എവിടെ നിൽക്കുന്നു, അയാളൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവും, അല്ലെങ്കിൽ ഒരു സിനിമ അതിൽ ഒരു ക്യാരക്ടർ എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ലൊക്കേഷൻ, അതേപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിൽ. അത് എടോ, ഇത് ക്ഷമ എന്ന് പറഞ്ഞ സാധനം വേണം. ഈ ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ പോയി. പ്രത്യേകിച്ച് ഇതിൽ ഇവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന പ്രദേശമൊക്കെ ഉണ്ടല്ലോ, സംഗതി മടുത്തു പോവും. പെട്ടെന്നൊക്കെ ഷൂട്ട് തീരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരുപാട് ഇടയിൽ ബ്രേക്ക് വന്നു, നീണ്ടുപോയി, നീണ്ടു നീണ്ടു ഒരുപാട് നീണ്ടു പോകുന്ന അവസ്ഥയൊക്കെ വന്നു. അപ്പോൾ വേണമെങ്കിൽ ഇവർക്ക് ചിന്തിക്കാം, ഇത് വേണ്ട, ഇത് ഡ്രോപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ അവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഡയറക്ടർക്കും ചിന്തിക്കാം, ആക്ടർക്ക് കുറേ ചിന്തിക്കാം. കാരണം അയാൾക്ക് ഒരുപാട് സിനിമകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തുകൂടെ, ഒരുപാട് സിനിമകൾ ചെയ്തുകൂടെ. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് പുള്ളി അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തു നിന്നു എന്നുള്ളൊരു സംഗതിയും കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതങ്ങനെ അത്രയും അത്രയും സ്ട്രഗിൾ ചെയ്ത് എഫേർട്ട് ഇട്ട് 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 ഇട്ടിട്ടാണ് അവസാനം ആ പടം ഒന്ന് ഇറക്കി കിട്ടിയത്. അപ്പോൾ അവാർഡ് എന്നുള്ളതിനെക്കാട്ടിലുപരി ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ prithviraj തെളിയിച്ചൊരു സിനിമയത്. ആൾക്കാർ പുള്ളിനെ കളിയാക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം, അല്ലെങ്കിൽ ലിമിറ്റേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. പക്ഷെ ആ ഒരു സിനിമയ്ക്കകത്ത് എവിടെ prithviraj? ഞാൻ പൃഥ്വിരാജിനെ കണ്ടിട്ടില്ല അതിൻ്റെ അകത്ത്. അത് നജീബ്. പൃഥ്വിരാജിനെ കണ്ടിട്ടില്ല, നജീബാണത്. അത് അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ട് 100% അയാൾ നീതി പുലർത്തിയിട്ടാണ് ആ സിനിമയ്ക്കകത്ത് പുള്ളി ചെയ്തത്. അപ്പോൾ ഒരു നടൻ എന്ന രീതിയിൽ ആൾക്കാർ നോക്കുമ്പോൾ എന്താണ്, ആ prithviraj കിടിലൻ നടനാണ്, അയാളുടെ ഒരു ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന ആളുകൾ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരു അവാർഡിനെക്കാട്ടിലും കൂടുതൽ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു അവാർഡ് എന്നുള്ളതിനെക്കാട്ടിലും ഒരു വലിപ്പം അത്തരത്തിൽ ആളുകൾ ഭാവിയിൽ പറയുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നതിന് ഉണ്ട്. മനസ്സിലായ? അപ്പോൾ അത് പറയണം തോന്നി, ഇത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം തോന്നി, ഇതിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്ത് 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 പറയണം എന്നെനിക്ക് തോന്നി. കാര്യം പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. ഇപ്പം എൻ്റെ ചാനലിൽ എത്രത്തോളം റീച്ച് ഉണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല, വീഡിയോന് എത്രത്തോളം പോകുന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ജെനുവിൻലി എനിക്ക് ഫീൽ ചെയ്ത കാര്യം, അല്ലെങ്കിൽ ഇത് പറയേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇത് അത്രയും എനിക്ക് മുട്ടി നിന്നതുകൊണ്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ഇപ്പം അത്. ഇപ്പം നോക്കുന്ന സമയത്ത് ഇത് എത്രത്തോളം റെലവൻ്റ് ആണെന്ന് പോലും എനിക്ക് ആക്ച്വലി അറിയില്ല. ഇത് വൈറലായിട്ടുള്ള ടോപ്പിക് പോലുമല്ല. ബട്ട് സ്റ്റിൽ ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ കാരണം ഒരു സിനിമാ പ്രേമി അല്ലെങ്കിൽ ഒരു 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 പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ കീനായിട്ട് ഒബ്സേർവ് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ആ സിനിമയെ കൂടുതൽ ഫോളോ ചെയ്തിരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ടിനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് അത്രയും കാര്യമായിട്ട് സംസാരിക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, എപ്പോൾ തുടങ്ങിയ പരിപാടിയാണിത്, എന്ന് പ്ലാൻ ചെയ്ത സംഗതിയാണ്, എന്തോരം മുടക്കുകൾ ഇതിൻ്റെ ഇടയിൽ വന്നു, അയാൾ ശാരീരികമായിട്ട് എന്തോരം എഫേർട്ട് എടുത്തു, എന്തോരം മെലിഞ്ഞു. അത് എടോ തട്ടിപ്പോവും മനുഷ്യൻ, തട്ടിപ്പോവും. തടി വല്ലാതെ മെലിയുക, ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് കൂട്ടാൻ നോക്കുക, മെലിയുക, തട്ടിപ്പോവും മനുഷ്യൻ, തട്ടിപ്പോണ പരിപാടി അത് റിസ്ക് ഉള്ള കേസാണ്. അതാ prithviraj പറയണത്, ഇനി ഇങ്ങനെ പടം ചെയ്യേണ്ടി വന്നാൽ പുള്ളി ചെയ്യില്ല എന്നാണ് പറയുന്നത്, ഇനി ഇങ്ങനെ സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. Because അയാൾ അയാളുടെ ലൈഫിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ കൊടുക്കുന്നത്, എഫേർട്ട് മൊത്തം ഇടുന്നത് അതിലേക്ക് വേണ്ടിയിട്ടാണ്, as a director or actor. അപ്പം അതിൽ പുള്ളി അത്രയും എഫേർട്ട് ഇട്ടിട്ട് ഒരു ലൈഫ് ടൈം സാധനം ചെയ്ത്. വിക്രം അപ്പുറത്ത് ചെയ്യുന്നുണ്ട്, മേലിയേണ്ടവരോടൊക്കെ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ പ്രശംസിക്കും. പക്ഷെ ഇവിടെ നമ്മുടെ പൃഥ്വിരാജിൻ്റെ പരിപാടിയൊക്കെ വരുമ്പോൾ അത് ആവശ്യമില്ലാത്ത കമ്പാരിസൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്കൊരു പൃഥ്വിരാജാണ്, അപ്പോൾ അത് നമ്മൾ പറയണം. പൃഥ്വിരാജ് ചെയ്യുന്ന എഫേർട്ടിനെ നമ്മളതൊരു സിനിമയ്ക്ക് വേണ്ടി എടുത്ത സാധനമാണെങ്കിൽ അത് നമ്മൾ പറയുക തന്നെ വേണം എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാര്യമാണ്, ഈ empuraan ഇറങ്ങിയ സമയത്ത് പടം എനിക്ക് വർക്കായ ഒരു സിനിമയാണ്, പക്ഷെ കുറേ ആളുകൾക്കൊന്നും വർക്കായില്ല. It's okay, it's okay. ആളുകൾക്ക് വർക്കാവാത്തത് ആ അഭിപ്രായത്തെ നമ്മൾ 100% മാനിക്കണം. അത് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറ്റില്ല എന്നുള്ള കാര്യം പറയാം. ബട്ട് കുറേ ആൾക്കാരവിടെ empuraan ഇറങ്ങിയപ്പോഴേക്കും പൃഥ്വിരാജിന് മാർക്കിട്ടു, പൃഥ്വിരാജിന് പണി അറിയില്ല എന്നുള്ള ലെവലിൽ. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ആൾക്കാർ അങ്ങനെ ആ സമയത്ത് പറഞ്ഞിരുന്നതെന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അത് ഞാൻ പറഞ്ഞത് ഹെയ്റ്റ് ചെയ്യുക, ഹെയ്റ്റ് ചെയ്യുന്നതിന് പല പല കാരണങ്ങൾ ഉണ്ടാവുമായിരിക്കും പൃഥ്വിരാജിന്. പക്ഷേ ആ ഹെയ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരാളുടെ ഒരു ടാലൻറ്റിനെ, എഫേർട്ടിനെ ഒറ്റയടിക്ക് തള്ളിപ്പറയുക എന്ന് പറയുന്നത് സ്വയം നാണം കെടുന്നതിന് തുല്യമാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരു empuraan വന്നപ്പോഴേക്കും അയാളെ എടുത്ത് താഴെയിട്ടു, പൊക്കി എടുത്തിട്ട് അങ്ങോട്ട് താഴെയിട്ടു. ആദ്യം കുറേ ആൾക്കാർ രാജപ്പ എന്ന് പറഞ്ഞ് കളിയാക്കാനുണ്ടായിരുന്നു, കുറേ മണ്ട ശിരോമണി യൂസ്ലെസ് ആയ ആൾക്കാർ. അതിനുശേഷം അയാൾ അയാളുടെ കഴിവ് തെളിയിച്ചപ്പോൾ ഈ മണ്ട ശിരോമണികൾ രാജു വേട്ടാന്നാക്കി. അത് കഴിഞ്ഞിട്ട് empuraan വന്ന സമയത്ത് പിന്നെയും താഴെ ഇട്ടിട്ട് ഇയാൾക്ക് പണി അറിയില്ല എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ ആലോചിക്കണം, ഒറ്റ സിനിമ കണ്ടിട്ടാണ് അയാളെ ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ അയാളെ തള്ളി പറഞ്ഞത്. മനസ്സിലായ? മുമ്പ് ലൂസിഫർ എടുത്തതും പുള്ളിയാ. അത് ഗംഭീര സിനിമയായിരുന്നു, ഒരുപാട് ലേയേഴ്സ് ഉള്ള ഒരു കിടു സാധനമായിരുന്നു എന്നുള്ളൊരു കാര്യം മറന്നുപോയി. ഇപ്പം empuraan മോശമായി എന്ന് പറയാ, പക്ഷേ empuraan ഡയറക്റ്റ് ചെയ്താൽ പൃഥ്വിരാജിന് പണി അറിയില്ല എന്ന് പറയുന്നത് എന്ത് വിട്ടിട്ടാണ്? അയാൾ തന്നെയല്ലേ ലൂസിഫറും ചെയ്തത്. ആ ലൂസിഫറിനെ കുറിച്ചിട്ട് തന്നെയല്ലേ ആൾക്കാർ അഭിപ്രായവും പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നു, പൊക്കി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ prithviraj എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് പൃഥ്വിരാജ് എന്താണ് കഴിവില്ലാത്ത ഒരാളായോ? മാത്രമല്ല ആ സമയത്ത് തുടരും കൂടി ഇറങ്ങി ലാലേട്ടൻ്റെ തുടരും ഇറങ്ങിയ സമയത്ത് അവിടെ തരുൺ മൂർത്തിയായിട്ട് തൊലിഞ്ഞ കമ്പാരിസൺ. ഓക്കെ, തുടരും കിടിലൻ സിനിമയാണ്, തരുൺ മൂർത്തി ഗംഭീരനാണ്. പക്ഷേ എന്താണ് തരുൺ മൂർത്തിയെ കണ്ട് പൃഥ്വിരാജ് പഠിക്കണം എന്നുള്ള ലെവലിൽ തൊലിഞ്ഞവന്മാർ കുറെ പറയുന്ന സാഹചര്യം ഉണ്ടായി. എനിക്കതൊക്കെ കൂടി കണ്ടിട്ട് എനിക്കിങ്ങനെ പറയുന്ന ആൾക്കാരോട് പുച്ഛവും പരിഹാസവുമാണ് ആക്ച്വലി തോന്നിയത്. എന്ത് കമ്പാരിസണ്? പൃഥ്വിരാജ് എന്തിനാണ് തരുൺ മൂർത്തിയെ കണ്ട് പഠിക്കേണ്ട കാര്യം? തരുൺ മൂർത്തിയുടെ ഫിലിം മേക്കിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് is entirely different from Prithviraj Sukumaran. Tarun മൂർത്തിക്ക് തരുൺ മൂർത്തിയുടേതായിട്ടുള്ളൊരു റൂട്ടുണ്ട്, അയാളത് ആ രീതിയിൽ പോട്ടെ, വെരി ഗുഡ്. ഇനിയിപ്പോൾ തരുൺ മൂർത്തി അടുത്തൊരു പടം പിടിച്ചിട്ട് അങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തരുൺ മൂർത്തിക്ക് കഴിവില്ല എന്ന് ഈ പൊട്ടന്മാർ പറയുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ തരുൺ മൂർത്തിയെ കണ്ട് എന്തിന് പൃഥ്വിരാജ് പഠിക്കണം? ഈ പൃഥ്വിരാജ് ലൂസിഫർ എടുത്തുവല്ലോ.
അത് എവിടെ നിൽക്കണ പടം എന്നുള്ളത് അറിയാലോ, എല്ലാവരും പ്രശംസിച്ചല്ലോ, തലയിൽ കയറ്റി വെച്ചല്ലോ. അതുകൊണ്ട് empuraan വന്നു. ഞാൻ പറഞ്ഞല്ലോ, empuraan പറ്റിയില്ലെങ്കിൽ പറ്റിയില്ല, പക്ഷെ എന്തിനാ അവരെ കണ്ട് പഠിക്കണം? അല്ലെങ്കിൽ അത് വെച്ചിട്ട് ഒരാളെ എന്തിനു താഴെ ഇടണം ഒരു പടം വെച്ചിട്ട്? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് കുറേ ക്രിഞ്ച് കുറേ പോസ്റ്റുകളൊക്കെ ഉണ്ട്. മറ്റേ ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത പോർഷനാണല്ലോ Azrael. Azrael എന്താ പറയുക, ഇനി വേണ്ട, ഇപ്പം empuraan കണ്ടിട്ട് Azrael വേണ്ട എന്ന് പറയുന്ന അഭിപ്രായങ്ങൾ ആൾക്കാർക്കുണ്ടായിരുന്നു പോസ്റ്റുകളും കമൻറ്റുകളിലും ഒക്കെ. Azrael വേണ്ട, empuraan മതിയായി, ഇയാൾക്ക് പണിയൊന്നും അറിയില്ല, Azrael അങ്ങ് ഡ്രോപ്പ് ചെയ്ത് വിട് എന്നൊക്കെയുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ. എന്ത് സിമ്പിൾ അല്ലേ, ഇങ്ങനെ ഇരുന്ന് പറയാൻ എന്തൊരു സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അതായത് ഈ മുരളി ഗോപിനെ ആരും ഒന്നും ഒരു പരിധി വിട്ട് പറയുന്നത് ഞാൻ കണ്ടില്ല എവിടെ. കാരണം സംഗതി അയാളാണ് എഴുതുന്നത്, അയാളാണ് റൈറ്റർ. പക്ഷേ മുരളി ഗോപിനെ ആരും കാര്യമായിട്ട് ചീത്ത വിളിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അയാളെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല, ക്രിട്ടിസൈസ് ചെയ്തതൊന്നുമില്ല. empuraan ൻ്റെ ടൈമിൽ ഒരു പരിധി വിട്ട് പോയിട്ടില്ല. പക്ഷെ prithvirajിൻ്റെ കേസിൽ ഭയങ്കര എക്സ്ട്രീമായിട്ട് അയാളെ ആക്രമിച്ചിട്ടുണ്ട്. എന്തിനാണെന്നുള്ളത് എനിക്കറിയുന്നില്ല. Why? He's a director and another one is writer. അയാളെ വെറുതെ വിട്ടു, ഇയാളെ തൂക്കിയെടുത്തിട്ട് ഏറെ കയറ്റുന്ന അവസ്ഥയായി. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ prithviraj സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം empuraan കൊണ്ട് അയാളൊരു തൊലിഞ്ഞൻ ആവുന്നില്ല, അല്ലെങ്കിൽ കഴിവുകെട്ടവനാവുന്നൊന്നുമില്ല. ലൂസിഫർ ഒറ്റ പടം പോതും prithviraj എങ്കേർക്ക് അയാളുടെ റേഞ്ച് എവിടെയാണ് ഇരിക്കുന്നത് ആസ് എ ഡയറക്ടർ നമുക്കറിയാം. അപ്പോൾ ലൂസിഫറിന് ശേഷം empuraan സത്യമാണ്, അത് ലൂസിഫറിൻ്റെ അത്രയ്ക്ക് വന്നില്ല എന്നുള്ളൊരു സംഗതി ഉണ്ട്. പക്ഷേ അതിനർത്ഥം prithviraj എന്ന് പറയുന്ന ഡയറക്ടറുടെ വെടി തീർന്നു എന്നുള്ളൊരു സംഗതിയല്ല. അയാൾക്ക് ഓൾറെഡി ഒരു ഇതുണ്ട്, ഓൾറെഡി അയാൾക്കൊരു വിഷനുണ്ട്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഒരു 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 കഴിവെന്ന് പറഞ്ഞ സാധനമുണ്ട്. അടുത്തൊരു പടത്തിലേക്ക് വരുന്ന സമയത്ത് അത് Azrael വരും എന്ന് തന്നെയാണ് മുരളി ഗോപി ആണെങ്കിലും പറഞ്ഞത്, അല്ലെങ്കിൽ മറ്റേ അന്ന് ആന്റണി പെരുമ്പാവൂരാണെങ്കിലും ഒക്കെ പറഞ്ഞത്. അപ്പോൾ അത് വരട്ടെ, അത് വരണം എന്നാണ് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അത് വരട്ടെ. അത് ഈ empuraan സിനിമയിൽ വന്ന ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാരെ നമ്മൾ 100% മാനിക്കണമല്ലോ. അപ്പോൾ അതും ആ ക്രിറ്റിസിസവും ഏറ്റെടുത്ത് എന്താണ് അടുത്ത പടത്തിലേക്ക്, ഈ പടത്തിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ക്ഷീണവും കാര്യങ്ങളെല്ലാം മാറ്റി മൊത്തത്തിൽ ഒരു ഗംഭീരം എന്ന് ഈ രാജപ്പനെന്നും അല്ലെങ്കിൽ പണിയറിയില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെ മാറ്റി Azrael ഗംഭീര സിനിമയാണ്, ലാലേട്ടനും പൊളിച്ചു എന്നുള്ള രീതിയിൽ പറയുന്ന സാഹചര്യം ഉണ്ടാവട്ടെ, ഉണ്ടാവുമെന്നാണ് ഞാൻ 100% വിശ്വസിക്കുന്നത്. ഇപ്പം നമുക്ക് ചില ഡയറക്ടേഴ്സിനോടൊരു വിശ്വാസം ഉണ്ടാവും. കാരണം അവരുടെ ചില വർക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അയാളുടെ കയ്യിൽ വെടിയുണ്ടോ, അല്ലെങ്കിൽ അയാൾ എവിടം വരെ പോവും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരു ഇൻറ്റ്യൂഷൻ നമുക്ക് ആക്ച്വലി ഉണ്ടാവും. കാരണം ലൂസിഫർ പോലൊരു പടം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അയാൾ എങ്ങനെ എടുത്തു വെച്ചിരിക്കണം എന്നുള്ളൊരു സംഗതി. അപ്പോൾ empuraan പോയി, അപ്പോൾ ഒരു പടം പോയി എന്ന് വിചാരിച്ചിട്ട് അയാൾ കഴിഞ്ഞു എന്നല്ല, അടുത്തേക്ക് വരുന്ന സമയത്ത് അയാൾ തിരുത്തിയിട്ട് അങ്ങോട്ട് പോരും. ഇപ്പോൾ ലോകേഷ് കനകരാജിൻ്റെ കേസ് പറഞ്ഞ സമയത്ത് എല്ലാവരും വാനോളം പൊക്കി തലയിൽ കയറ്റി വെച്ചോണ്ടിരുന്ന ലോകേഷ് അങ്ങനെ ഇങ്ങനെ തേങ്ങയാണ് വാങ്ങിയാണ് കോപ്പാണ് തേങ്ങയുടെ മൂടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ലാസ്റ്റ് കൂലി വന്ന സമയത്ത് എന്തായി? ഈ പറഞ്ഞവരൊക്കെ തന്നെ അയാൾക്ക് പണി അറിയില്ല, അയാളുടെ വെടി കഴിഞ്ഞു, മരുന്ന് കഴിഞ്ഞു, കോപ്പ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ എങ്ങനെ പൊക്കി കയറ്റിയോ അതേപോലെ തന്നെ താഴത്തേക്ക് ഇറക്കി വിടുന്ന അവസ്ഥയെത്തി. അതൊക്കെ എന്തൊരു മോശം പ്രവണതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Because ശരിയാണ്, കൂലി പോയി. ഇപ്പോൾ ഒരു ഡയറക്ടറും ഒരു ആക്ടറും എല്ലായ്പ്പോഴും 100% സക്സസ് തന്നുകൊണ്ടേയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്കും ഫെയിലിയേഴ്സ് പറ്റും, അബദ്ധം പറ്റും, അവരുടെ കയ്യൊന്നും പോകുന്നൊരു സാഹചര്യം വരും. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാം, ആ അത് കഴിഞ്ഞെന്നാ തോന്നണത്, ഇനി ഒരു ബ്രേക്കൊക്കെ എടുത്ത് വരുന്നതാണ് നല്ലത് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും. അപ്പം അങ്ങനെ തോന്നുന്നതിൽ വിരോധമില്ല. പക്ഷെ പൃഥ്വിരാജിൻ്റെ കേസിൽ ഒരു പടം വന്നപ്പോഴേക്കും ആൾക്കാർ ജഡ്ജ് ചെയ്തു ഭയങ്കരമായിട്ട്. ലോകേഷിൻ്റെ കേസിൽ കൂലി വന്ന സമയത്ത് അയാളെ അങ്ങോട്ട് ഒന്നുമില്ലാത്തവനാക്കി, അയാളെ കഴിഞ്ഞു, ഇനി ഒരു തിരിച്ചുവരവില്ല എന്നുള്ള രീതിയിൽ പറയുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുന്നതൊക്കെ. അപ്പം അതൊക്കെ എന്ത് പരിപാടി, എന്ത് പ്രേക്ഷകരാണത്, എന്ത് സിനിമയിലാണ് ഇത്തരത്തിൽ പറയുന്ന ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടുന്നത്? ക്രിട്ടിസൈസ് ചെയ്യുക, അപ്പോൾ കൂലി തല്ലിപ്പൊളി പടമാണ്, കൂറപ്പടമാണ്, അയ്യോ ഒന്നുമില്ലല്ലോ അതിൻ്റെ അകത്തുനിന്നൊക്കെ പറയുന്നതുകൊണ്ട് തെറ്റില്ല, അതൊരു ക്രിറ്റിസിസമാണ്. പക്ഷെ അതെടുത്ത ആളുടെ വെടി കഴിഞ്ഞു, ഇനി ഇല്ല എന്ന് പറയുന്ന പരിപാടി, ഞാൻ പറയുന്നത് അത് പറയുന്ന ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അത് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. ഇപ്പോൾ ലിയോയിൽ ഫസ്റ്റ് ഹാഫ് കിടു സാധനമായിരുന്നു, സെക്കൻഡ് ഹാഫിൻ്റെ അകത്തേക്ക് കുറേ വിജയ് പടം എന്നുള്ള ലെവലിലേക്ക് പോയി. അപ്പോൾ ഇനി ഒരു പടവും കൂടി ലോകേഷിൻ്റെ മൂഞ്ചസ്യ എന്നാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ചിന്ത വരും കഴിഞ്ഞോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റേജിൽ Lokesh is still there, Lokesh will come back എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും കം ബാക്ക് അല്ല, എവിടെയും പോയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. അടുത്ത ഡയറക്ടോറിയൽ പരിപാടിയിൽ മൂപ്പര് വീണ്ടും പൃഥ്വിരാജ് സുകുമാരനായി തന്നെ വരും. വീണ്ടും ആൾക്കാർ പറയും the one and only Prithviraj Sukumaran, കണ്ടോടാ പൃഥ്വിരാജ് വെച്ചിരിക്കണ പടം, വാവ് പൃഥ്വിരാജ് പടം പറഞ്ഞിരിക്കും. അതാണ് ഇപ്പം ആക്ടർ എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പുള്ളിയുടെ ഒരു അഭിനയ രീതിനെ ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ ഒരു ക്രിറ്റിസിസം പുള്ളിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ മറ്റേ ഗുരുവായൂർ അമ്പലനടയിൽ, ആടുജീവിതത്തിന് ശേഷം വന്ന സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ, അതിൽ നല്ല റോളായിരുന്നു. അത് പുള്ളി നല്ല വൃത്തിക്ക് ചെയ്തിട്ടുമുണ്ട്. ഈ പറഞ്ഞ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാരണങ്ങളുണ്ടായിരുന്നല്ലോ, അത്തരത്തിലുള്ള കാരണങ്ങളൊന്നും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ആ സിനിമയ്ക്കകത്ത് പുള്ളിയിൽ തോന്നിയില്ല. അത് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു ആ സിനിമയ്ക്കകത്തേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ കോക്ക് പറഞ്ഞ പോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഒരു സോണുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൃഥ്വിരാജ് മിന്നും. പൃഥ്വിരാജ് എന്ന് പറയുന്ന നല്ല പൊട്ടൻഷ്യലുള്ളൊരു ആക്ടർ ഡയറക്ടർ തന്നെയാണ്. പക്ഷേ റൈറ്റായിട്ടുള്ളൊരു പ്ലോട്ടിലോ ഒന്ന് വീഴുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇനിയും സംഭവിക്കട്ടെ. വേറെ സിനിമകളിലൊക്കെ പോയിട്ട് മറ്റു ഭാഷയിലൊക്കെ പോയിട്ട് മൂപ്പര് പൊട്ടിക്കുന്നുണ്ട് കുണ്ട്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മലയാളത്തിലും ഒക്കെ നല്ല നല്ല സിനിമകൾ വരട്ടെ, നല്ല നല്ല സിനിമകൾ വരണം. ചെയ്യാൻ പറ്റാത്ത എന്തോരം പടങ്ങൾ ചെയ്യാം അല്ലേ? ഈ ഘട്ടത്തിൽ, ഈ കാലയളവിൽ എന്തോരം സിനിമകൾ ചെയ്യാം. ആൾക്കാരൊക്കെ റെഡിയാണ്. അയാളെ വെച്ച് പടം ചെയ്യാനാണോ ആളില്ലാത്തത്? നല്ല നല്ല സിനിമകൾ വരട്ടെ. അപ്പോൾ ശരി എന്നാൽ.